അറിയില്ല എന്ന് പറയുന്നത് ഒരു ഉത്തരമല്ല. ആ ഉത്തരം കേട്ട് മിണ്ടാതിരിക്കാനും ഞങ്ങൾക്കാവില്ല.
ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ഡിപ്ലോമ നേടിയ നീ ബെൽറ്റ് ബോംബുണ്ടാക്കാൻ എവിടുന്ന് പഠിച്ചടാ?
അയ്യോ സാർ, എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ശിവരസനെ കണ്ട കാര്യവും 9 വോൾട്ടിന് 2 ബാറ്ററി വാങ്ങിക്കൊടുത്ത കാര്യവും ഒക്കെ ഞാൻ പറഞ്ഞു. അതല്ലാതെ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ല അല്ലടാ?
എന്തൊക്കെ സാധനങ്ങൾ വാങ്ങി തന്നാൽ നീ ഒരു ബെൽറ്റ് ബോംബ് ഉണ്ടാക്കി കാണിക്കും? എടാ, ഇന്റർനാഷണൽ ട്രെയിനിങ് ലഭിച്ച നിന്നെ പോലുള്ള കുറ്റവാളികളിൽ നിന്നും വേണ്ടേ ഞങ്ങൾ പാവം പോലീസുകാർ ഇതൊക്കെ പഠിക്കാൻ? പറ, എന്തൊക്കെ സാധനം വാങ്ങിത്തരണം? എടാ, ഒരു തമിഴ് പുലി ഇങ്ങനെ കരഞ്ഞാലോ? കഴുത്തിൽ പൊട്ടാസ്യം സൈനൈഡുമായി നടക്കുന്ന മനുഷ്യ ബോംബുകൾ. പറ, ക്യാപ്റ്റൻ പ്രഭാകരൻ ഇപ്പോൾ എവിടെയുണ്ട്?
അറിയില്ല സാർ, പടത്തിലല്ലാതെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
കള്ളം, നീ വീണ്ടും നുണ പറയുന്നു. എന്ത് ചോദിച്ചാലും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് കരുതിയോ റാസ്കൽ? പറയടാ, ബെൽറ്റ് ബോംബ് ഉണ്ടാക്കിയത് എവിടെ വെച്ച്, ആര് പറഞ്ഞിട്ട്?
എനിക്കറിയില്ല സാർ, സത്യമായിട്ടും എനിക്കറിയില്ല.
ഇവൻ ആത്മഹത്യാ സ്ക്വാഡിൽപ്പെട്ട തമിഴ് പുലിയാണ് സാർ. ഇവൻ അങ്ങനൊന്നും സത്യം പറയില്ല.
അവനെ ആ ഭിത്തിയിലോട്ട് ചാരിയിരുത്ത്.
ഇങ്ങോട്ട് നീങ്ങിയിരിടാ.
ഇവന്റെ ഒരു കാല് ഇടതുവശത്തേക്ക് പിടിച്ചു വലിച്ച് ഈ ഭിത്തിയിലോട്ട് ചേർത്ത് പിടിക്കേ. ചവിട്ടി പിടിക്കേ. സത്യം പറഞ്ഞോണം, ശിവരശൻ എവിടെയുണ്ട്?
അറിയില്ല സാർ.
മറ്റേ കാല് വലിച്ചു പിടി 90 ഡിഗ്രിയിലേക്ക്. ചത്തോ നായിന്റെ മോൻ?
ഇല്ല സാർ.
വെള്ളം കൊടുക്ക.
നാടകരചന Francis T Mavelikkara. ഗാനങ്ങൾ ചാത്തന്നൂർ മോഹൻ. സംഗീത സംവിധാനം Alappy Vivekanandan. ആലാപനം Abhilash Rama, Rajan Eravipuram, Binu Sariga, Shubha Raghunath. Recording Reji Sreerag digital, Karunagappally. രംഗപടം കലാരത്ന artist Sujatha. കേശാലങ്കാരം പ്രകാശ് Vicks Cherthala. ദീപസംവിധാനം ജയേഷ് കവിത. സഹസംവിധാനം Dinesh Menon. Chief coordinator Syed Ismail. അവതരണം Kollam Anaswara. നിർമ്മാണ നിർവഹണം KN Vasudev. സംവിധാനം Valsan Nisari.
ശ്രീ പെരുമ്പത്തൂരിൽ മനുഷ്യ ബോംബിനാൽ കൊല്ലപ്പെട്ട മുൻ പ്രധാനമന്ത്രിയുടെ വധക്കേസിലെ പ്രതികളൊരാളായ പേരറിവാളനെ കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിസാഹസികമായി കസ്റ്റഡിയിലെടുത്തെന്ന്. വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിൽ ഇന്നലെ വൈകുന്നേരമാണ് പേരറിവാളനെ അന്വേഷണ സംഘം വളഞ്ഞു പിടിച്ചതെന്ന്. LTTയുടെ ഉറച്ച പ്രവർത്തകനും ബോംബ് വിദഗ്ധനുമായ പേരറിവാളനാണ് മനുഷ്യ ബോംബായി പൊട്ടിത്തെറിച്ച തനുധരിച്ച ബെൽറ്റ് ബോംബ് നിർമ്മിച്ചതെന്ന് പോലീസ്. പേരറിവാളിന്റെ അറസ്റ്റോടുകൂടി രാജീവ് വധക്കേസിലെ പ്രതികളിലേക്കും നിർണായക തെളിവുകളിലേക്കും അന്വേഷണ സംഘം എത്തിച്ചേർന്നെന്ന്.
നമ്മുടെ മോനെ കസ്റ്റഡിയിലെടുത്ത് 8 ദിവസം കഴിഞ്ഞപ്പോഴാണോ ഇങ്ങനൊരു വാർത്ത വന്നത്? ഇത് സത്യത്തിനോ നീതിക്കോ നിരക്കുന്നതാണോ?
നമ്മൾ ചതിക്കപ്പെടുകയാ. പോലീസിനെ വിശ്വസിച്ച് നമ്മൾ വിഡ്ഢികളാ. ഇന്നത്തെ സകല മാധ്യമങ്ങളിലെ വാർത്തയതാ. പത്രങ്ങളിൽ, TV-യിൽ, റേഡിയോയിൽ എല്ലാം പോലീസുകാർ തയ്യാറാക്കി കൊടുക്കുന്ന കഥകൾ അച്ചടിച്ച് വിടുകയാണവർ.
അതല്ല സത്യമെന്നും 8 ദിവസം മുമ്പ് നമ്മുടെ മുന്നിൽ വെച്ച അറിവിനെ പോലീസ് കൂട്ടിക്കൊണ്ടുപോയി തന്നു. എന്തുകൊണ്ട് നമുക്ക് പൊതുമക്കളോട് പറഞ്ഞുകൂടാ?
അർപ്പുതം, നമ്മളിപ്പോ രാജീവ് ഗാന്ധി ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിയുടെ മാതാപിതാക്കളാ. പോലീസിന്റെയോ ഭരണകൂടത്തിന്റെയോ നീതിപീഠത്തിന്റെയോ സമൂഹത്തിന്റെയോ ദയയോ സഹതാപമോ അർഹിക്കാത്തവർ. വീടിന് പോലീസ് കാവല. ആരൊക്കെ വരുന്നു പോകുന്നു എന്നറിയാൻ. പോലീസ് പറയുന്നത് കൊല്ലപ്പെട്ട മുൻ പ്രധാനമന്ത്രിയുടെ ആരാധകർ വീടാക്രമിക്കാതിരിക്കാനെന്നാ.
നമുക്കറിയരുതോ നമ്മുടെ മോൻ നിരപരാധിയാണെന്ന്? ഇവിടെ എന്റെ ചേലത്തുമ്പി തൂങ്ങി നടന്ന മോൻ തമിഴ് പുലിയാണെന്ന്, ഒരു പൂച്ചയെ കണ്ടാ പേടിച്ച് വീട്ടിൽ കയറുന്നവൻ തമിഴ് പുലിയാണെന്ന് പോലീസും ഭരണകൂടവും ചമയ്ക്കുന്ന കഥകൾക്കനുസരിച്ച് നമ്മുടെ മോനെ അവർ കൊല്ലട്ടെന്നോ? എനിക്ക് പറ്റില്ല. അങ്ങനെ എന്റെ കുഞ്ഞിനെ കുരുതി കൊടുക്കാൻ എനിക്ക് പറ്റില്ല.
അർപ്പുതം, നമുക്ക് വക്കീലിനെ കാണാം, സാധ്യമാകുന്നതൊക്കെ ചെയ്യാം. നീ കരയാതെ. ഈ വാർത്ത വന്ന ശേഷം പഠിപ്പിച്ച കുട്ടികൾ ഉൾപ്പെടെ ചുറ്റും നിൽക്കുന്നവരൊക്കെ അപരിചിതരെ പോലെ, ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടവനെ പോലെ. ബെൽറ്റ് ബോംബുണ്ടാക്കിയവന്റെ അച്ഛൻ.
അമ്മ, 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 ഈ പേപ്പർ ഒന്ന് പഠിച്ചേ. എന്തൊക്കെ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്? എന്റെ അറിവിന് എന്ത് പറ്റി? ഈ പത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് തപ്പ് തപ്പമ്മ. എന്റെ അറിവ് ഒരു തപ്പ് ചെയ്യാൻ മാട്ടെ. സാർ, സാർ, എന്റെ അറിവ്
പോലീസ് കസ്റ്റഡിയിലാ കഴിഞ്ഞ 8 ദിവസമായി.
എന്തിന്? എന്ത് കുറ്റം ചെയ്തിട്ട്? ഇല്ല, അവ കുറ്റം ചെയ്യില്ല. അറിവ് പാവം. സാർ, സാർ, എനിക്ക് അറിവിനെ കാണണം, എനിക്ക് അറിവിനെ കാണണം സാർ. ഇതെല്ലാം പൊയ്യ്, കള്ളം. അമ്മ, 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 എനിക്ക് അറിവിനെ കാണണം അമ്മ, എനിക്ക് അറിവിനെ കാണണം.
സ്വന്തം സങ്കടങ്ങൾക്ക് പരിഹാരമില്ലാതെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ ശാന്തമാക്കാനോ കഴിയാതെ പിടയുമ്പോഴാ ഈ കുട്ടി.
കരയാതെ മോളെ, കഴിഞ്ഞ ഒരാഴ്ചയായി ഞങ്ങൾ ശ്രമിക്കുക അറിവിനെ കാണാൻ. ഞങ്ങൾക്ക് കാണാൻ കഴിയാത്ത വിധം അവനകലെയാ, ആയുധങ്ങൾക്കും പോലീസിനും നടുവിൽ.
കടവുളേ.
என் மனக்கோவிலிலே தேவனல்லவா, நீ என் ஆசை தோழனல்லவா, நீ என் ஆசை தோழனல்லவா. கொஞ்சி கொஞ்சி பேசிவா, நெஞ்சம் கிள்ளி பாடிவா, அஞ்சாமலின் கூடே வா, காதில் கவிதை பாடிவா. என் கனவில் நீ தானே, என் வாழ்வில் நீ தானே, கடவுள் நம் இதயத்தை சேர்த்து வைத்தாயே, கடவுள் நம் இதயத்தை சேர்த்து வைத்தாயே.
மல்லிகை தோட்டத்தின் மார்கழி திங்களே, செந்தமிழ் பேசும் சுந்தரியே, உயிரே என்னுயிரே.